അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്കൻ ഇന്ത്യൻ ബന്ധങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങൾ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ വലിയ അസ്ഥിരത സൃഷ്ടിച്ചപ്പോൾ ഇന്ത്യയും തങ്ങളുടെ തന്ത്രപരമായ നിലപാടുകളിൽ വ്യക്തത വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് നടന്ന ചില നിർണായക സംഭവങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമായി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തിയതും അതിന് മറുപടിയായി ട്രംപ് ഭരണകൂടം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ഏർപ്പെടുത്തിയതും വ്യാപാര മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിച്ചു. ഇതിന് പിന്നാലെ പ്രതിരോധ രംഗത്തും ഇന്ത്യ ഒരു നിർണായക തീരുമാനമെടുത്തു. ലോകത്തിലെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 stealth ജെറ്റുകൾ വാങ്ങാനുള്ള അമേരിക്കയുടെ വാഗ്ദാനം ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഈ നീക്കം കേവലം ഒരു പ്രതിരോധ ഇടപാട് എന്നതിനപ്പുറം ഇന്ത്യയുടെ ഭാവി തന്ത്രങ്ങളെയും സ്വയം പര്യാപ്തത എന്ന കാഴ്ചപ്പാടിനെയും വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ താരിഫ് ഒരു പ്രധാന ആയുധമായി ഉപയോഗിക്കുന്നതിൽ ട്രംപ് ഭരണകൂടം ഒരു മടിയും കാണിച്ചില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് 25% നികുതി ചുമത്തിയത് ഇന്ത്യയുടെ കയറ്റുമതിയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നായിരുന്നു. അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഉരുക്ക്, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് ഈ താരിഫ് ബാധകമായി. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി. ഇന്ത്യയും ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ബദാം, ആപ്പിൾ, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയും ഇറക്കുമതി നികുതി വർദ്ധിപ്പിച്ചു. വ്യാപാര മിച്ചം കുറയ്ക്കുക എന്നതായിരുന്നു ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കൂടുതലായി ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യയുമായി തങ്ങൾക്ക് നിലവിലുള്ള വ്യാപാര മിച്ചം ഇല്ലാതാക്കാമെന്ന് ട്രംപ് ഭരണകൂടം കണക്കുകൂട്ടി. ഈ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന നീക്കം. അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ തുടരുമ്പോഴാണ് ബ്ലൂംബെർഗ് ഒരു പ്രധാന റിപ്പോർട്ട് പുറത്തുവിട്ടത്. ലോകത്തെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമായ F-35 stealth ജെറ്റുകൾ വാങ്ങാനുള്ള അമേരിക്കയുടെ വാഗ്ദാനം ഇന്ത്യ തള്ളിക്കളഞ്ഞുവെന്നതായിരുന്നു ആ റിപ്പോർട്ട്. ഈ തീരുമാനം പെട്ടെന്നുള്ള ഒന്നായിരുന്നില്ല, മറിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾ മുൻനിർത്തി രൂപപ്പെടുത്തിയ ഒരു തന്ത്രപരമായ നയത്തിന്റെ ഭാഗമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ തന്നെ ഈ നിലപാട് വ്യക്തമാക്കിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാങ്കേതികവിദ്യ കൈമാറ്റം ഉറപ്പില്ലാത്ത കരാറുകളിൽ നിന്നും വിട്ടുനിൽക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. വിദേശ രാജ്യത്ത് നിന്ന് ആധുനിക ആയുധങ്ങൾ വാങ്ങുന്നത് ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അത് ആ രാജ്യത്തെ ആശ്രയിക്കുന്നത് വർദ്ധിപ്പിക്കും. ഈ ആശ്രിതത്വം ഒഴിവാക്കി സ്വന്തമായി പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി വളർത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. പ്രതിരോധ മേഖലയിൽ ഈ പദ്ധതിക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം അവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. F-35 ജെറ്റുകൾ വാങ്ങാനുള്ള വാഗ്ദാനം തള്ളിക്കളഞ്ഞത് ഈ കാഴ്ചപ്പാടിന്റെ ഒരു പ്രായോഗിക ഉദാഹരണമാണ്.
ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അമേരിക്കൻ പ്രതിനിധികളോട് വ്യക്തമാക്കിയത് ആധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലേക്ക് കൈമാറാനും ആയുധങ്ങൾ സംയുക്തമായി ഉൽപ്പാദിപ്പിക്കാനും ഇന്ത്യ താൽപ്പര്യപ്പെടുന്നുവെന്നാണ്. ഉദാഹരണത്തിന് F-35 വിമാനങ്ങൾ വാങ്ങുന്നതിന് പകരം അതിന്റെ നിർമ്മാണ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറുകയും ഇന്ത്യയിൽ തന്നെ അവ നിർമ്മിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ അത് പരിഗണിക്കാൻ തയ്യാറാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യാ രംഗത്ത് വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കും. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് സഹായിക്കും. അമേരിക്കൻ താരിഫ് പ്രഖ്യാപനവും F-35 jet വിമാനം വാങ്ങാനുള്ള വാഗ്ദാനവും ഇന്ത്യ നിരസിച്ചതും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചൈനയുടെ ഏഷ്യയിലെ സൈനിക സാന്നിധ്യത്തെ ചെറുക്കുന്നതിൽ F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് നിർണായകമാണെന്ന് അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ വാദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ സ്വന്തം തന്ത്രങ്ങൾക്ക് മുൻഗണന നൽകി. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കൻ ആയുധ ഇടപാടുകളെയും ഭാവിയിലെ പ്രതിരോധ സഹകരണങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ ആയുധ നിർമ്മാതാക്കളായ ലോക്ക്ഹീഡ് മാർട്ടിൻ പോലുള്ള കമ്പനികൾക്ക് ഇത് ഒരു തിരിച്ചടിയാണ്. കൂടാതെ പ്രതിരോധ ഉൽപാദകർക്ക് സാങ്കേതികവിദ്യ കൈമാറാൻ താല്പര്യമില്ലെങ്കിൽ അവരുമായി സഹകരിക്കുന്നതിൽ നിന്നും ഇന്ത്യ പിന്മാറുമെന്ന വ്യക്തമായ സന്ദേശവും ഈ നീക്കം നൽകുന്നുണ്ട്. F-35 ജെറ്റുകൾ വാങ്ങാനുള്ള വാഗ്ദാനം നിരസിച്ചതിലൂടെ ഇന്ത്യ ഒരു ആഴത്തിലുള്ള പ്രതിരോധ ആശ്രിതത്വത്തിൽ നിന്നും മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്ന് വ്യക്തമാണ്. ഇത് ദീർഘകാല തന്ത്രപരമായ സ്വയംഭരണത്തിന് മുൻഗണന നൽകുന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരുന്നതിലൂടെ ഇന്ത്യക്ക് തങ്ങളുടെ നയങ്ങൾ കൂടുതൽ സ്വതന്ത്രമായി രൂപപ്പെടുത്താനും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനും സാധിക്കും. ഈ ഒരു സമീപനം അമേരിക്കയുമായുള്ള വ്യാപാര തർക്കങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തെയും സ്വതന്ത്രമായ നയരൂപീകരണ ശേഷിയെയും സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം വ്യാപാരവും പ്രതിരോധവും തമ്മിൽ വേർതിരിച്ചാണ് ഇന്ത്യ കാണുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വ്യാപാര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു പുതിയ ഇന്ത്യൻ നയത്തിന്റെ സൂചനകൾ ഈ സംഭവങ്ങൾ നൽകുന്നുണ്ട്.